news bulletin പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകളിലേക്ക്. അണയാനുള്ള തീ ആളിക്കത്തുമെന്നും സ്വർണം എവിടെ കണ്ടാലും കൊള്ളയടിക്കുന്ന സർക്കാരാണ് ഭരിക്കുന്നതെന്നും MLA ഉമാ തോമസ്. നടിയെ ആക്രമിച്ച കേസിൽ സുപ്രധാന പങ്ക് വഹിച്ച MLA P T Thomas നേരിട്ട പ്രതിസന്ധികൾ ഗ്ലോബോൺ ന്യൂസിനോട് പങ്കുവെച്ച് MLA ഉമാ തോമസ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എഐസിസിക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി നൽകി യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സജന ബി സജൻ. തിരുവനന്തപുരം ആര്യങ്കോട് പോലീസ് സംഘത്തെ ആക്രമിക്കാൻ ശ്രമിച്ച കാപ്പ കേസ് പ്രതിക്ക് നേരെ വെടിയുതിർത്തു പോലീസ്. സംസ്ഥാനത്തെ 28 പോലീസ് സ്റ്റേഷനുകളിൽ ഇനിയും CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല. സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശങ്ങൾ നിലനിൽക്കെയാണ് ഈ ഗുരുതരമായ വീഴ്ച. വാർത്തകൾ വിശദമായി. ദൈവത്തെ വരെ കൊള്ളയടിക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അണയാനുള്ള തീ ആളിക്കത്തുമെന്നും അത്തരത്തിലുള്ള ഭരണപ്രവർത്തനങ്ങളാണ് പിണറായി സർക്കാരിന്റേതെന്നും അടുത്ത തിരഞ്ഞെടുപ്പ് സർക്കാരിനുള്ള മറുപടിയാകുമെന്നും MLA ഉമാ തോമസ് ഗ്ലോബോൺ ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ പിണറായി സർക്കാർ 10 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. എന്താ സർക്കാരിന്റെ ഭരണത്തിനോടുള്ളൊരു വിലയിരുത്തൽ, അതെങ്ങനെയാണ്?
നിങ്ങൾ ഒരുപാട് വിലയിരുത്തി കാണുമല്ലോ, ഞാനത് പറയേണ്ടതില്ല. എന്തായാലും അണയാൻ പോകുന്ന തീ ആളിക്കത്തുന്നു എന്ന് പറയാം എന്നുള്ളതല്ലാതെ ഇപ്പോ എവിടെ കണ്ടാലും സ്വർണം പോലും അടിച്ചു മാറ്റാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ദൈവത്തെ പോലും വെറുതെ വിടുന്നില്ല. ഈശ്വരനെ, നമ്മൾ നമിക്കുന്ന ഈശ്വരനെ പോലും, പിന്നെ ഈശ്വര ആരാധനയൊന്നും വിശ്വസിക്കാത്ത ഒരു പാർട്ടി ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ അത്ഭുതമില്ല എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്.
സർക്കാരിന്റെ ഭരണത്തിൽ അസംതൃപ്തി പ്രകടിപ്പിക്കുകയായിരുന്നു ഉമാ തോമസ്. കമ്മ്യൂണിസം ദൈവവിചാരങ്ങൾക്ക് എതിരായതിനാലാകാം ശബരിമലയിലെ സ്വർണവും മോഷ്ടിച്ചത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. നീണ്ട 10 വർഷക്കാലം ഇപ്പോൾ ഭരണം തുടർന്നു വന്ന ഈ പാർട്ടിയിൽ ഇനി ജനങ്ങൾ സത്യാവസ്ഥ തിരിച്ചറിയുമെന്നും ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന കാര്യവുമാണ് പറഞ്ഞത്. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ആരാകും മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് വ്യക്തിപരമായ ഒരു അഭിപ്രായമില്ലെന്നും പാർട്ടി നിർദ്ദേശിക്കുന്നതായിരിക്കും തന്റെ അഭിപ്രായമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഉമാ തോമസ്.
ഡിസംബർ 8-ന് വിധി വരാനിരിക്കുന്ന ദിലീപ് ഉൾപ്പെടുന്ന നടിയെ ആക്രമിച്ച കേസിൽ സുപ്രധാന പങ്ക് വഹിച്ച MLA ആയിരുന്നു പി ടി തോമസ്. അദ്ദേഹം നേരിട്ട പ്രതിസന്ധികൾ, അതിജീവിതയ്ക്ക് വേണ്ടി പി ടി നടത്തിയ പോരാട്ടങ്ങൾ എല്ലാം ഗ്ലോബോൺ ന്യൂസിനോട് പങ്കുവെച്ച് MLA ഉമാ തോമസ്.
നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിത്വമാണ് പി ടി തോമസ്. സ്വന്തം മകൾക്ക് സംഭവിച്ച ഒരു കേസ് പോലെ തന്നെ കണ്ട് നീതി ലഭിക്കുന്നതിനുള്ള പോരാട്ടം വളരെ ശക്തമായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നതിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയായിരുന്നു ഉമാ തോമസ്.
പ്രതിസന്ധികൾ പതിവായിട്ട് ഇതിലിടപെടുമ്പോൾ ഒരു ഇതിൽ വേണ്ടിയിരുന്നോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ പി ടി എന്നും നേരിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, എന്നും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിജീവിതയ്ക്ക് ഏറ്റവും അധികം ധൈര്യം കൊടുക്കുകയും നാളെ മറ്റൊരു കുട്ടിക്ക് ഇതുപോലെ സംഭവിക്കരുത് എന്ന് പറഞ്ഞ് ഇതിനെതിരെ പോരാടണമെന്നും അതുപോലെ തന്നെ സത്യം എന്നായാലും ജയിച്ചേ തീരൂ എന്നുള്ളത് കൊണ്ട് ജയിക്കും എന്ന ഒരു ധൈര്യം കൊടുത്ത്, പ്രത്യേകിച്ച് പി ടി തോമസിന്റെ ഫോണിൽ നിന്നാണ് ഐ ജിയെ വിളിച്ച ആ രാത്രിയിൽ സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തത് എന്നുള്ളതൊക്കെ പ്രത്യേകം ഓർക്കുകയാണ്. സ്വന്തം മകൾക്ക് സംഭവിച്ച ഒരു ബുദ്ധിമുട്ട് പോലെയാണ് പി ടി അന്ന് ഇവിടെ വന്ന് അസ്വസ്ഥനായിക്കൊണ്ടിരുന്നത് ഞാൻ കണ്ടത്. അത്രയേറെ പി ടിക്ക് അത് വിഷമമുണ്ടാക്കി എന്നുള്ളത് പ്രത്യേകം ഓർക്കുന്നുണ്ട്. അത് ഇതിനെതിരെ നമ്മുടെ മഹാരാജാസ് കോളേജിൻ്റെ അടുത്തുള്ള ഗാന്ധി പ്രതിമയുടെ അവിടെ ഒരു ദിവസം ഉപവാസം അനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങാനായിട്ട് മൊഴി കൊടുക്കാനും ഒക്കെ പി ടി പോയിരുന്നു എന്നുള്ളത്. 3 ദിവസം പി ടിയുടെ മൊഴിയെടുക്കുകയുണ്ടായി. വളരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ മൊഴിയെടുക്കലിന് സഹകരിച്ച് പി ടി ഈ കേസിന് ആവശ്യമായ എല്ലാ അറിവുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഈ കേസിന്റെ വിധി അടുത്ത മാസം 8-ന് വരാനിരിക്കുകയാണ്. നീണ്ട 8 വർഷത്തിനപ്പുറം പി ടിയുടെ പ്രവർത്തനങ്ങളുടെ ഒരു ഉത്തരം കൂടിയായിരിക്കും ഈ വിധി.
അടുത്തത് ഗ്ലോബോൺ പോകുന്നത് കേരളത്തിൽ തന്നെ ആദ്യമായി ഫ്ളാറ്റിൽ താമസിക്കുന്ന സ്ഥാനാർത്ഥിയിലേക്കാണ്. കേരളത്തിന്റെ ഫ്ളാറ്റുകളുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കാക്കനാട് സ്കൈലൈൻ IVYLEAGUE ഫ്ളാറ്റിൽ താമസിക്കുന്ന ബിബിൻ ജോർജ് ആണ് മത്സരാർത്ഥി. തൊടുപുഴക്കാരനായ ബിബിൻ 15 വർഷമായി എറണാകുളം സ്വദേശിയാണ്. തൃക്കാക്കര മുനിസിപ്പാലിറ്റി 9-ാം വാർഡിലാണ് ബിബിൻ സ്വതന്ത്രനായി മത്സരിക്കുന്നത്.
സാധാരണ സ്ഥാനാർത്ഥികളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തനാക്കുന്നത് ഫ്ളാറ്റിൽ നിന്നാണ് ഇത്തവണ മത്സരിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ ഫ്ളാറ്റിൽ നിന്നൊരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ തന്നെ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന ഒരു വ്യക്തി എന്നൊരു അതിശയോക്തി പൊതുവെ എല്ലാ ജനങ്ങളുടെ മനസ്സിലും പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ അത്തരമൊരു കാര്യം നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ഈ മത്സരത്തെ ഈ സ്ഥാനാർത്ഥി നോക്കിക്കാണുന്നത് എന്നുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇലക്ഷനൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇലക്ഷൻ ഡേറ്റ് ആയി. എന്തൊക്കെയാണ് ഇലക്ഷന്റെ പുതിയ വിശേഷങ്ങൾ?
ഇക്കഴിഞ്ഞ നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കേണ്ട ലാസ്റ്റ് ദിവസമാണ് നമ്മളിങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുവാനുള്ള തീരുമാനം എടുക്കുന്നത്. അത് തികച്ചും അവിചാരിതമായി എടുത്തൊരു തീരുമാനമായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒരുങ്ങി വന്നപ്പോൾ ഫ്ലാറ്റിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടായാൽ അതിന് നല്ലൊരു പ്രസക്തി ഉണ്ട് എന്ന് പല കോണിൽ നിന്നും ചർച്ചകളും അഭിപ്രായങ്ങളും വന്നപ്പോൾ എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ ഇത്തവണ ഈ വാർഡിൽ, തലക്കോട്ടുമൂല 9-ാം നമ്പർ വാർഡിൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ളത് ഞങ്ങളുടെ ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി വരുന്നത് അതിൻ്റെ വിധി നിർണയത്തെ തീർച്ചയായും സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ AICCക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി നൽകി യൂത്ത് കോൺഗ്രസ് നേതാവ് സജന ബി സജൻ. വനിതാ നേതാക്കളെ ഉൾപ്പെടുത്തി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ഇരയാക്കപ്പെട്ട പെൺകുട്ടികളെ നേരിൽ കണ്ട് വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്നാണ് സജനയുടെ ആവശ്യം.
നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികൾ AICCക്ക് പോയിരുന്നു എന്നൊരു വിഷയം ഉണ്ടായിരുന്നു. എന്നാൽ അതാരും തുറന്നു പറയാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പുതിയ വിവാദങ്ങളൊക്കെ വരുന്ന സമയത്ത് AICCക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി നൽകിയിരിക്കുന്നു. ഈ കാര്യത്തിൽ പാർട്ടി തന്നെ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണ്, പാർട്ടിയിൽ ഇനിയും പ്രവർത്തിക്കുന്നതിന് തടസ്സമുണ്ടാകരുതെന്ന ആവശ്യം മുൻപോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന വനിതാ നേതാവ് തന്നെ ഇത്തരത്തിലൊരു കേസ് പാർട്ടിക്ക് നൽകിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയത്തിൽ നിന്നും ശ്രദ്ധ മാറ്റുന്നതിനാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഉയർത്തി കാണിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ടായി. രാഹുലിന്റെ സസ്പെൻഷൻ പിൻവലിക്കണമെന്നും കുറച്ചുപേർ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും പാർട്ടിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പല ആരോപണങ്ങളും ഉയരുന്നുണ്ട്. പാലക്കാട് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചാരണങ്ങൾ നടക്കുകയാണ്. അതിനിടയിലാണ് രാഹുലിനെതിരായി ഇപ്പോൾ വീണ്ടും പാർട്ടിയിൽ തന്നെ കേസ് പോയിരിക്കുന്നത്.
സംസ്ഥാനത്തെ 28 പോലീസ് സ്റ്റേഷനുകളിൽ ഇനിയും CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല. സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശങ്ങൾ നിലനിൽക്കെയാണ് ഈ ഗുരുതരമായ വീഴ്ച.
സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഈ സത്യവാങ്മൂലം പോലീസ് സ്റ്റേഷനുകളിലെ സുതാര്യത ഉറപ്പാക്കുവാനുള്ള നീക്കങ്ങൾക്ക് ഒരു തിരിച്ചടിയായിട്ടാണ് കണക്കാക്കുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലെ പീഡനങ്ങളും മരണങ്ങളും തടയുന്നതിനായി എല്ലാ പോലീസ് സ്റ്റേഷനുകളിലെയും കസ്റ്റഡി റൂമുകളിലും സ്റ്റേഷൻ പരിസരത്തും CCTV നിർബന്ധമാക്കണമെന്ന് സുപ്രീം കോടതി 2020 ഉത്തരവിട്ടിരുന്നു. കേരളത്തിലെ ആകെ പോലീസ് സ്റ്റേഷനുകളിൽ 518 എണ്ണത്തിൽ നിലവിൽ CCTV സ്ഥാപിച്ചിട്ടുണ്ട്.
ഇതിനായി 44 ലക്ഷം രൂപയോളം ചിലവഴിച്ചതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഇപ്പോഴും 28 സ്റ്റേഷനുകൾ ഈ നിരീക്ഷണ സംവിധാനത്തിന് പുറത്താണ്. ഈ സ്റ്റേഷനുകൾ ഏതെല്ലാമാണെന്നതിനെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ സർക്കാർ പുറത്തു വിട്ടിട്ടില്ല. ഈ സ്റ്റേഷനുകൾക്ക് വേണ്ടി ഫണ്ട് അനുവദിച്ചതാണോ അല്ലെങ്കിൽ സാങ്കേതിക പ്രശ്നങ്ങളാണോ തടസ്സമാകുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. കൂടുതൽ സുതാര്യത ഉറപ്പാക്കുവാനുള്ള സുപ്രീം കോടതിയുടെ ശക്തമായ നിലപാടിനെ കേരളം എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ പ്രതിഫലനമാകും കോടതിയുടെ അടുത്ത നടപടി എന്നുള്ളതാണ്.
തിരുവനന്തപുരം ആര്യംകോട് പോലീസ് സംഘത്തെ ആക്രമിക്കാൻ ശ്രമിച്ച കാപ്പ പ്രതിക്ക് നേരെ വെടിയുതിർത്ത് പോലീസ്. കൈലി കിരൺ എന്നറിയപ്പെടുന്ന ഗുണ്ടാ നേതാവിനാണ് വെടിയേറ്റത്. ഇന്നത്തെ news ബുള്ളറ്റിൻ ഇവിടെ പൂർത്തിയാകുന്നു. വ്യത്യസ്തവും സമകാലികവുമായ വാർത്തയുമായി നാളെ കാണാം.